എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല നാവിൽ കൊതിയൂറുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനു മുമ്പേ എൻ്റെ വീഡിയോ ഒന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനു വേണ്ടി നല്ല മധുരമുള്ള ഒരു കുഞ്ഞു മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കറി മാങ്ങയെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 5 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മണവും നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇനി ഇതിൻ്റെ ആ ഒരു തോടൊന്ന് നമുക്കതിനെ ഒന്ന് ഉരിച്ച് കളയണം. നമുക്ക് ചെത്തിയൊന്നും കളയണ്ട. ആ ഒരു തോടൊന്ന് നമ്മൾ ആ ഒരു ഞെട്ട് മാറ്റിയ ശേഷം ഒന്ന് നമുക്ക് കൈകൊണ്ട് തന്നെ അതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ ഒരു കറി മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര മണവും അതുപോലെ തന്നെ ഭയങ്കര മധുരമുള്ള ഒരു മാങ്ങയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ നമുക്കതിനെ ഒന്ന് ഉരിച്ച് കളയാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നല്ല കളറുള്ള മാങ്ങയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ എല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഞാനതാ ഇവിടെ മാമ്പഴം എല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വേണ്ടി വയ്ക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു മൺചട്ടിയിലേക്ക് ഇളക്കി വെച്ചിരിക്കുന്ന മാമ്പഴം എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് നാലായിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് വെള്ളം. ഈ ഒരു മാമ്പഴം വെന്ത് കിട്ടാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ശർക്കര. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എങ്കിൽ നമ്മൾ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുമ്പോൾ ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ആ മാമ്പഴം നല്ലതുപോലെ വെന്ത് കിട്ടണം. ഈ സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ മാമ്പഴം ഇവിടെ ദാ നല്ലതുപോലെ വെന്ത് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിക്ക് ഒട്ടും തന്നെ തരിയില്ല, നല്ല മഷി പോലെ അരച്ചെടുത്ത അരപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് മാത്രം കിട്ടിയാൽ മതി, നമുക്ക് വേറെ അധികം വറ്റിക്കുകയൊന്നും വേണ്ട. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ. വയറ് നിറയെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ലതുപോലെ കറി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തീ നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ തൈര് ചേർത്ത് കൊടുക്കാവൂ, ഇനി തിളയ്ക്കാൻ പാടില്ല. അപ്പം ഞാനതിവിടെ ഒരു പാത്രം നിറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നല്ല കട്ടിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മിൽമ തൈരാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി കടുകും കൂടി താളിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കടുക് താളിക്കുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും കൊണ്ട് കടുക് താളിച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാൻ കടുക് താളിച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് ഇളക്കാതെ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ആയ ശേഷം മാത്രം നമുക്കത് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഈ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരൊറ്റ മാമ്പഴ പുളിശ്ശേരി മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നെ കുറേ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം.